ഹരേ കൃഷ്ണ. ഇനി നമുക്ക് മുപ്പത്തിമൂന്നാമത്തെ ശ്ലോകമാണ്. ശുകരൂപപ്രബോധജ്ഞ സർവശാസ്ത്രവിശാരദ ഏതത് കഥാപ്രകാശേന മദജ്ഞാനം വിനാശയ. നമ്മൾ ആദ്യം കണ്ടിരുന്നു, വക്താവ് ഭഗവാനെ അനുസ്മരിച്ചുകൊണ്ട് ഈ സംസാര സാഗരത്തിൽ നിന്നും കരകയറ്റുന്നതിനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അതിനായി ഭഗവാനെ സ്മരിക്കുന്നതിനായി ഈ ഒരു വേള ഉപയോഗപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങണം വക്താവ് എന്നൊക്കെ കുറേയും പറഞ്ഞിരുന്നു. കാരണം ഈ ഭാഗവതം എന്ന് പറയുന്നത് തന്നെ പ്രത്യക്ഷ കൃഷ്ണ ഏവഹി നമ്മൾ പറഞ്ഞിരുന്നു, ഭഗവാന്റെ തന്നെ പ്രത്യക്ഷ രൂപമാണ്. ഇനി അടുത്തത് ശുകരൂപ പ്രബോധജ്ഞ. ശുകരൂപ ഇവിടെ ശ്രീ ശുക മഹർഷിയുടെ രൂപത്തിൽ വന്നിരിക്കുന്ന എന്നുള്ള അർത്ഥത്തിലും എടുക്കാം. കാരണം ശ്രീശുക മഹർഷി രചിച്ചിട്ടുള്ള ഈ ഭാഗവതം, രചിച്ചതല്ല, ശ്രീശുക മഹർഷിയാൽ പറയപ്പെട്ടിട്ടുള്ള ഈ ഒരു ഭാഗവത കഥ രചിച്ചത് വ്യാസഭഗവാനാണെങ്കിലും നമ്മൾക്ക് പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്ന ആ ഒരു സംവാദ രൂപത്തിൽ നമുക്ക് ഈ ഒരു ഭാഗവത കഥയെ, ഭാഗവത തത്വത്തെ എത്തി എത്തിച്ചത് ശ്രീശുക മഹർഷിയാണ് പരീക്ഷത്തിലൂടെ. അപ്പോൾ അങ്ങനെ ശ്രീശുക മഹർഷിയുടെ രൂപം പൂണ്ടുവന്ന, എന്നാൽ ഇവിടെയാകട്ടെ ഈ വക്താവിൻ്റെ പങ്കാണിപ്പോൾ, റോളാണിപ്പോൾ ഈ ശ്രീശുക മഹർഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ആ കഥ പറഞ്ഞു തരികയാണ് വക്താവ് വേണ്ടത്. അങ്ങനെ ശ്രീശുക രൂപം പൂണ്ട പ്രബോധജ്ഞ ജ്ഞാനിയായിട്ടുള്ളവനെ, എല്ലാവരെയും ഉയർത്തുവാൻ ശേഷിയുള്ളവനായിട്ടുള്ളവനെ, സർവശാസ്ത്ര വിശാരദ സർവശാസ്ത്രങ്ങളിലും ജ്ഞാനം നേടിയിട്ടുള്ളവനെ, അറിയുന്നവനെ, ഏതത് കഥാപ്രകാശേന ഈ ഒരു കഥ നം പ്രകാശിപ്പിച്ചിട്ട് ഈ ഒരു കഥ നമുക്കൊക്കെ അങ്ങനെ പറഞ്ഞ് നമ്മുടെ ഉള്ളിലേക്ക് തന്നിട്ട് മതജ്ഞാനം വിനാശയ, മത അജ്ഞാനം എൻ്റെ അജ്ഞാനത്തെ വിനാശയ ഇല്ലാതെയാക്കി തന്നാലും. അപ്പോൾ അടുത്തത് ശ്രീശുക മഹർഷിയാണിവിടെ വണങ്ങുന്നത്. ശ്ലോകം ഒന്നുകൂടി നോക്കാം. ശുകരൂപപ്രബോധജ്ഞ സർവശാസ്ത്രവിശാരദ ഏതത് കഥാപ്രകാശേന മദജ്ഞാനം വിനാശയ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മതജ്ഞാനമാണ്, മതജ്ഞാനമല്ല, മത് അജ്ഞാനം. അവിടെ ദായിക്ക് അകാരം കൊടുക്കാൻ മറക്കരുത്. ഇവിടെ ശുകരൂപം എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ശുകം എന്നതിന് തത്ത എന്നൊരു അർത്ഥവും കൂടിയുണ്ട്. അപ്പോൾ തത്തയുടെ ഒരു പ്രത്യേകത, നല്ലപോലെ പഴുത്ത് പക്വമായിട്ടുള്ള ഫലം മാത്രമേ അത് ഭുജിക്കുകയുള്ളൂ. അപ്പോൾ അതിൽ നിന്നും പുറത്തു വരുന്നത്, അതായത് ശ്രീ ഇങ്ങനെയുള്ള തത്തകൾ കൊത്തിയ ഫലം എപ്പോഴും നല്ല പോലെ പാകപ്പെട്ടതായിരിക്കും.
അപ്പോൾ അതിൻ്റെ ആ ഒരു രസാമൃതം, അതിൻ്റെ ആ ഒരു ജ്യൂസിനുള്ള ഒരു സ്വാദ് മറ്റു പഴങ്ങൾ, മറ്റു പക്ഷികൾ കൊത്തുന്ന പഴങ്ങളിൻ്റെ ചാറിനേക്കാൾ അല്ലെങ്കിൽ അതിൻ്റെ ജ്യൂസിനേക്കാൾ വളരെ സ്വാദിഷ്ടമായതു സ്വാദിഷ്ടമായിട്ടുള്ളതാവും. അപ്പോൾ വേണ്ടതിനെ മാത്രം എടുത്തുകൊണ്ട് അതിനെ അങ്ങനെ ആ രസാമൃതമാക്കി ജ്യൂസാക്കിക്കൊണ്ട് തൻ്റെ ശ്രോതാക്കളിലേക്ക് എത്തിക്കുവാൻ കഴിവുള്ള തത്തയുടെ രൂപം പൂണ്ടു വന്നിരിക്കുന്ന വക്താവ്. അതായത് ഈ ഭാഗവത കഥകളൊക്കെ തന്നെയും നമ്മളിൽ നിന്നും ഭിന്നമായ കഥാപാത്രങ്ങളല്ല ഇതിലെ ഓരോ കഥയും. ഇന്നും ഇതിലെ എല്ലാ കഥാപാത്രങ്ങളും ജീവിക്കുന്നുണ്ട്. കംസരൂപത്തിലുള്ളവർ തൻ്റെ സ്വാർത്ഥതയ്ക്കും ധാർഷ്ട്യത്തിനും അഹങ്കാരത്തിനും ഒക്കെ വേണ്ടി സ്വന്തം സഹോദരിയെ ആണെങ്കിലും ബലി കഴിക്കാൻ മടിക്കാത്ത കംസന്മാർ ഇന്നുമുണ്ട്. അതേപോലെ തന്നെയാണ് ശിശുപാലനാണെങ്കിലും കൃഷ്ണനുമുണ്ട്, അർജുനനുമുണ്ട്, എല്ലാവരുമുണ്ട്. ഉത്തരാദേവിയുണ്ട്, കുന്തിദേവിയുണ്ട്, എല്ലാവരുമുണ്ട്, പാഞ്ചാലി ദേവിയും ഉണ്ട്. അതേപോലെ തന്നെ ആ മഹാ ഈ ഭാഗവത കഥയിലൂടെ കടന്നു പോകുന്ന എല്ലാവരും തന്നെ ഇന്നും ഉള്ളവരാണ്. അപ്പോൾ ആ രൂപത്തിലും ഭാവത്തിലും നാമത്തിലും മാറ്റമുണ്ടെങ്കിലും അപ്പോൾ ഈ കഥകളൊക്കെ പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ ഇത് എന്നോ കഴിഞ്ഞു പോയ ഒരു വെറും ഒരു പഴങ്കഥയല്ല. ഇതിലൂടെ നമ്മൾ പഠിക്കേണ്ട, നമ്മളിലേക്ക് തിരുത്തപ്പെടേണ്ടതായിട്ടുള്ള കാര്യങ്ങളെ പറഞ്ഞു മനസ്സിലാക്കി തരിക, അതായത് സത്തായിട്ടുള്ളതിനെ പറഞ്ഞു തരികയാണ് വക്താവിൻ്റെ ധർമ്മം എന്ന് പറയുന്നത്. ഈ കഥകളിലെ കഥയില്ലായ്മയെ കാണിച്ചു തരികയല്ല, കഥയില്ലായ്മയിലെ കഥയെ കാണിച്ചു തരികയാണ് വക്താവിൻ്റെ ധർമ്മം എന്നർത്ഥം. ഇനി അടുത്തത് മുപ്പത്തിനാലാമത്തെ ശ്ലോകമാണ്. തദഗ്രേ നിയമഃ പശ്ചാത് കർത്തവ്യഃ ശ്രേയസേ മുദാ സപ്തരാത്രം യഥാശക്ത്യാ ധാരണീയഃ സ ഏവ ഹി. തദഗ്ര തദഗ്രേ നിയമഃ പശ്ചാത്. തത് അഗ്രേ, അവിടെ വന്നു കഴിഞ്ഞാൽ, അഗ്രേ എന്ന് പറഞ്ഞാൽ ഇവിടെ ഏറ്റവും ആദ്യം എന്നുള്ള അർത്ഥത്തിലാണ്. മുൻപിലെന്ന് പറഞ്ഞാൽ ഏറ്റവും ആദ്യം. നിയമ പശ്ചാത് കർത്തവ്യ, ഏറ്റവും ആദ്യം നിയമത്തെ അംഗീകരിക്കണം. എങ്ങനെയുള്ള നിയമമാണെന്ന് വെച്ചാൽ പശ്ചാത് കർത്തവ്യ ശ്രേയസേ മുത. കർത്തവ്യ അതായത് തൻ്റെ ഈ ഒരു കർത്തവ്യം മുടക്കമൊന്നും കൂടാതെ നടത്തിക്കൊണ്ട് പോകുവാൻ കഴിയുന്നതായിട്ടുള്ള നിയമത്തെ അംഗീകരിക്കണം. അതാകട്ടെ ശ്രേയസേ മുത, ആ അങ്ങനെ ഉള്ള ആ നിയമം നമ്മൾ സന്തോഷപൂർവ്വം അനുഷ്ഠിക്കുന്ന, മുത എന്ന് പറഞ്ഞാൽ സന്തോഷത്തോടുകൂടി അനുഷ്ഠിക്കുന്ന ആ നിയമം ശ്രേയസേ, ശ്രേയസ്സിനെ വർദ്ധിപ്പിക്കും. അത് എങ്ങനെയാവണം, എങ്ങനെയുള്ള നിയമമാണെന്ന് വെച്ചാൽ സപ്തരാത്രം യഥാശക്ത്യ ധാരണീയ സ ഏവഹി. ഈ ഏഴ് രാത്രികൾ അല്ലെങ്കിൽ ഏഴ് ദിവസം കൊണ്ട് ഈ ഒരു സപ്താഹത്തെ പൂർത്തിയാക്കുവാൻ ഏത് രീതിയിലുള്ള നിയമമാണോ തുടക്കം മുതൽ ഒടുക്കം വരെ ഒരേപോലെ നിലനിർത്താൻ പറ്റുന്നത് എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് വെച്ച് രീതിക്ക് മാറ്റം വരരുത്. ഇന്ന് രാ ഇന്ന് തുടങ്ങുന്ന ദിവസം രാവിലെ ആറു മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ് ഭാഗവതം പാരായണവും അതിൻ്റെ കഥാസാരം പറഞ്ഞു തരികയൊക്കെ ചെയ്യുന്നതെങ്കിൽ, എന്നിട്ട് പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ഭക്ഷണത്തിനുള്ള സമയം നിശ്ചയിക്കുന്നത്. എന്നിട്ട് വീണ്ടും പന്ത്രണ്ടരയ്ക്ക് ഭാഗവതം തുടങ്ങുകയാണെങ്കിൽ അതേ രീതിയിൽ തന്നെ ഏഴ് ദിവസവും കൊണ്ടുപോകണം. അങ്ങനെ ഓരോന്നും ചെറിയ കാര്യങ്ങൾ മുതൽ ഭഗവാന്റെ എല്ലാ കാര്യങ്ങൾക്കും ഒരു ചിട്ടയുണ്ടാകണമെന്ന് അർത്ഥം. അങ്ങനെയുള്ള യഥാശക്ത്യാ ധാരണീയ, എന്താണോ പറ്റുന്നത് അത് കാലത്തിനും ദേശത്തിനും അനുസരിച്ച് ചിലപ്പോൾ മാറ്റമുണ്ടാകാം. അതുകൊണ്ട് അതിനനുസരിച്ച് നമ്മുടെ ശക്തിക്കനുസരിച്ച് എന്താണോ ചെയ്യാൻ കഴിയുന്ന ആ ഒരു നിയമം ആദ്യം ഉറപ്പിക്കണം, അല്ലെങ്കിൽ അതിനെ സന്തോഷത്തോടു കൂടി വരിക്കുകയും വേണം. ഒന്നുകൂടി നോക്കാം ശ്ലോകം. തദഗ്രേ നിയമഃ പശ്ചാത് കർത്തവ്യ ശ്രേയസേ മുദാ സപ്തരാത്രം യഥാശക്ത്യാ ധാരണീയ സ ഏവ ഹി. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, തദഗ്രേ അകാരം ശ്രദ്ധിക്കതായുടെ കർത്തവ്യ ധാരണീയ രണ്ടിടത്തും വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. ഇനി അടുത്തത് മുപ്പത്തി അഞ്ചാമത്തെ ശ്ലോകമാണ്. വരണം പഞ്ചവിപ്രാണാം കഥാഭംഗനിവർത്തയേ കർത്തവ്യം തൈർ ഹരേർജാപ്യോ ദ്വാദശാക്ഷരവിദ്യയാം. ഇനി പറയാണ് വരണം പഞ്ചവിപ്രാണാം കഥാഭംഗനിവർത്തയേ. ഇനി ഇതിത്രയും കഴിഞ്ഞാൽ ആ നിയമങ്ങളെയൊക്കെ നമ്മൾ ആ വക്താവ് സന്തോഷത്തോടു കൂടി സ്വീകരിച്ചു കഴിഞ്ഞാൽ അടുത്തത് വരണം പഞ്ചവിപ്രാണാം, അഞ്ച് ബ്രാഹ്മണരെ എടുക്കണം, അവരെ സ്വീകരിക്കണം. എന്തിന്? കഥാഭംഗ നിവർത്തയെ കർത്തവ്യം തൈർ ഹരേർജാപ്യോ ദ്വാദശാക്ഷര വിദ്യ കഥാഭംഗ നിവൃത്തയെ. ഈ ഭാഗവത സപ്താഹം തുടങ്ങിക്കഴിഞ്ഞാൽ അതിലൊരു മുടക്കം വരാതെ അത് ഭംഗിയായി കൊണ്ടുപോകുന്നതിന് വേണ്ടി, ആ ഒരു കർത്തവ്യം ഭംഗിയായി നിവർ നിർവഹിക്കുന്നതിന് വേണ്ടി തൈർ ഹരേർജാപ്യോ ദ്വാദശാക്ഷര വിദ്യയ, ഹരേർജാപ്യോ ശ്രീഹരി ഭഗവാന്റെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ തൃ പ്രസാദത്തിനായിക്കൊണ്ട് ജാപ്യോ ജപിക്കണമെന്ത്? ദ്വാദശാക്ഷര വിദ്യയാ. ദ്വാദശാക്ഷര വിദ്യ, ദ്വാദശാക്ഷര മന്ത്രം ഓം നമോ ഭഗവതേ വാസുദേവായ ഇങ്ങനെ പഞ്ചാക്ഷര മന്ത്രം, ക്ഷമിക്കണം, ദ്വാദശാക്ഷര മന്ത്രം ഇടതടവില്ലാതെ ചൊല്ലി ആദ്യം ഭഗവാനെ നമസ്കരിക്കണം. നമസ്കരിച്ചതിന് ശേഷം ഭഗവാന്റെ പ്രീതിക്കായിക്കൊണ്ട് ദ്വാദശാക്ഷര മന്ത്രം ഇങ്ങനെ ഇടതടവില്ലാതെ ജപിച്ചുകൊണ്ടിരുന്ന് ഭഗവാന്റെ ഒരു പ്രീതിക്ക് വേണ്ടി, ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി, പ്രസാദത്തിന് വേണ്ടി ജപിക്കണം. അതിനുശേഷമാണ് ഇനിയും ബാക്കി കർമ്മങ്ങളിലേക്ക് നടക്കേ കടക്കേണ്ടത്. അപ്പോൾ ഓരോന്ന് പടിപടിയായിട്ടിവിടെ പറഞ്ഞു തരികയാണ് എങ്ങനെയാണ് വേണ്ടത് എന്ന്. അപ്പോൾ ആ ഒരു മുടക്കം കൂടാതെ ഇത് നടന്നു പോകാൻ വേണ്ടിയിട്ടാണ് അഞ്ച് ബ്രാഹ്മണരെ എടുക്കുന്നത്. അതായത് ആ ദ്വാദശാക്ഷര മന്ത്രജപത്തിനൊരു ഭംഗം വരുന്നില്ല, അങ്ങനെ അത് നടന്നു പോകും. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ പ്രീതിയോടുകൂടി ഭാഗവത സപ്താഹം എന്ന് പറയുന്ന മഹാമഹവും ഭംഗിയായിട്ട് നടത്താൻ കഴിയും. ശ്ലോകം ഒന്നുകൂടി നോക്കാം. വരണം പഞ്ചവിപ്രാണാം കഥാഭംഗനിവൃത്തയേ കർത്തവ്യം തൈർഹരേർജാപ്യം ദ്വാദശാക്ഷരവിദ്യയാ. ഇവിടെ തൈർ ഹരേർജാപ്യം, അവിടെ തൈഹി ഹരേഹേ ജാപ്യം, ഇങ്ങനെ മൂന്ന് വാക്കുകളുണ്ട്, പദം പിരിക്കണ്ട. തൈർ ഹരേർജാപ്യം, അവിടെ ജാ കൂട്ടക്ഷരമാണത്, ശ്രദ്ധിച്ചു വായിക്കുക. ഇനി അടുത്തത് മുപ്പത്തിയാറാമത്തെ ശ്ലോകമാണ്. ബ്രാഹ്മണാൻ വൈഷ്ണവാംശ്ചാന്യാംസ്തഥാ കീർത്തനകാരിണ നത്വാ സംപൂജ്യ ദത്താജ്ഞ സ്വയമാസനമാവിശേത്. ബ്രാഹ്മണാൻ വൈഷ്ണവാംശ്ചാന്യാംസ്തഥാ കീർത്തനകാരിണഃ. ബ്രാഹ്മണന്മാരെ, ബ്രാഹ്മണാൻ ബ്രാഹ്മണന്മാരെയും, അതേപോലെ ഇവിടെ ബ്രാഹ്മണൻ, പിന്നെ വൈഷ്ണവാം, വൈഷ്ണവാം ച അന്യാം തഥ, ഇങ്ങനെ നാല് വാക്കുകൾ ചേരുന്നതാണ്. വൈഷ്ണവാംശ്ചാന്യാം തഥ, വൈഷ്ണവന്മാരെ എന്ന് പറഞ്ഞാൽ വിഷ്ണു ഭക്തന്മാരെയും, ച അന്യാം തഥാ കീർത്തനകാരിണഃ, ഹരികഥാ കീർത്തനം ചെയ്യുന്നവരായിട്ടുള്ള മറ്റുള്ളവരെയും, ബ്രാഹ്മണരെയ ബ്രാഹ്മണരെയും വിഷ്ണുഭക്തന്മാരെയും ഭഗവാന്റെ കീർത്തനം ചൊല്ലുന്നതായിട്ടുള്ള മറ്റുള്ളവരെയും നത്വ നമസ്കരിച്ചിട്ട് സംപൂജ്യ ദത്താജ്ഞ സ്വയമാസനമാവിശേത്. അപ്പോൾ അവരെയൊക്കെ നമസ്കരിച്ച് അവരുടെയൊക്കെ ദത്ത സംപൂജ്യ ദത്ത ആജ്ഞ, അവരുടെയൊക്കെ അനുവാദത്തോടുകൂടി സ്വയമാ സ്വയമാസനമാവിശേത്, തൻ്റെ ആസനത്തിൽ പോയി ഉപവിഷ്ടനാകണം.
ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ബ്രാഹ്മണാൻ വൈഷ്ണവാംശ്ചാന്യാംസ്തഥാ കീർത്തനകാരിണഃ നത്വാ സംപൂജ്യ ദത്താജ്ഞ സ്വയമാസനമാവിശേത്. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വൈഷ്ണവാംശ്ചാന്യാംസ്തഥാ അത് കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. അതേപോലെ ദത്താജ്ഞ കീർത്തനകാരിണ രണ്ടിടത്തും വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. സ്വയമാസനമാവിശേത്, സ്വയം ആസനം ആവിശേതാണ്, അവിടെ മായുടെ ആകാരം രണ്ടിടത്തും ശ്രദ്ധിക്കുക. ഇനി അടുത്തത് മുപ്പത്തിയേഴാമത്തെ ശ്ലോകമാണ്. ലോകവിത്തധനാഗാരപുത്രചിന്താം യുതസ്യ ച കഥാചിത്ത ശുദ്ധമതി സ ലഭേത് ഫലമുത്തമം. ലോകവിത്തധനാഗാര പുത്രചിന്താം യുതസ്യ ച. ഇവിടെ നമ്മൾ ഒരു സപ്താഹവേദിയിലിരിക്കുമ്പോൾ അത് വക്താവായാലും ശ്രോതാവായാലും തൻ്റെ ചുറ്റിനുമുള്ള ലോകം എന്ന് പറയുന്നത്, ലോകത്തെക്കുറിച്ച് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റിനുമുള്ള നമ്മുടെ സാഹചര്യങ്ങൾ, നമ്മുടെ മറ്റ് ജീവിത കാര്യങ്ങളൊക്കെ തന്നെയും, അതേപോലെ വിത്തം എന്ന് പറഞ്ഞാൽ ധനം, വിത്തം ധനം, അതേപോലെ ഭാര്യ ഭർത്താവ് തുടങ്ങിയിട്ടുള്ള പുത്രന്മാർ തുടങ്ങിയ ചിന്തകളെ എല്ലാം തന്നെയും വ്യുതസ്യജ അതെല്ലാം ഉപേക്ഷിച്ചിട്ട് കഥാചിത്ത ശുദ്ധമതി, കഥാചിത്ത ഈ കഥയിൽ തന്നെ മനസ്സിനെ അങ്ങോട്ട് ഉറപ്പിച്ചു നിർത്തണം. ശുദ്ധമതി സ ലഭേത് ഫലമുത്തമം, അങ്ങനെയുള്ള ശുദ്ധബുദ്ധികളായിട്ടുള്ള ഭക്തർക്ക് ശ്രോതാക്കൾക്ക് ഉറപ്പായിട്ടും സ ലഭേത് ഫലമുത്തമം, ഉത്തമമായ ഫലം കിട്ടുക തന്നെ ചെയ്യും. അതായത് ഇപ്രകാരം നിഷ്ഠയോടുകൂടി ഒരാൾ ഭാഗവത കഥ കേൾക്കുകയാണെങ്കിൽ ഉത്തമമായ ഫലത്തെ പ്രാപിക്കുമെന്നുള്ളതിന് സംശയമില്ല. ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ലോകവിത്ത ലോകവിത്തധനാഗാരപുത്രചിന്താംയുതസ്യ ച കഥാചിത്തശുദ്ധമതി സ ലഭേത് ഫലമുത്തമം. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ലോകവിത്തധനാഗാരപുത്രചിന്താം കഴിയുന്നതും അവിടെ ചേർത്ത് തന്നെ എടുക്കുക. പിന്നെ അടുത്തത് കഥാചിത്ത ശുദ്ധമതി, രണ്ടിടത്തും വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. അതേപോലെ ഫലമുത്തമം, ഫലം ഉത്തമമാണ്, മായുടെ ഉകാരം ശ്രദ്ധിക്കുക. അടുത്തത് മുപ്പത്തിയെട്ടാമത്തെ ശ്ലോകമാണ്. ആസൂര്യോദയമാരഭ്യ സാർദ്ധത്രിപ്രഹരാന്തകം വാചനീയ കഥാ സമ്യക് ധീരകണ്ഠം സുധീമതാം.
ആസൂര്യോദയമാരഭ്യ. ഇനി എപ്പോഴാണ്, ഇനി ഇതെങ്ങനെയാണ് ഈ വാ ഭാഗവതം വായിക്കേണ്ട അതിൻ്റെ ഒരു നിയമം എങ്ങനെയാണ് എന്നുള്ളത് പറയുകയാണ്. ആ സൂര്യോദയമാരഭ്യ, സൂര്യോദയം മുതൽ തന്നെ ആരംഭിക്കണം. എങ്ങനെ? സാർദ്ധത്രി പ്രഹരാ പ്രഹരാന്തകം, അതായത് സൂര്യോദയം മുതൽ, ഈ സൂര്യോദയം തുടങ്ങിക്കഴിഞ്ഞാലുള്ള മൂന്നര യാമം കഴിയുന്നത് വരെയും ഭാഗവതം വായിക്കാമെന്നാണ് നിഷ്ഠ. എന്നിട്ടോ വാചനീയ കഥാസമ്യക് ധീരകണ്ഠം സുധീമത. വാചനീയ കഥ, ഈ കഥ പറയുന്ന ആള് സമ്യക് ധീരകണ്ഠം, വളരെ വിശേഷപ്പെട്ട, സമ്യക് എന്ന് ഉദ്ദേശിക്കുന്നത് അതിന് ആ വ്യക്തിയുടെ ഒരു സവിശേഷതയാവണം. എന്ത്? ധീരകണ്ഠം. ആ പറയുന്ന കഥകൾ ശ്രോതാക്കളെ ആനന്ദിപ്പിക്കുന്ന വിധത്തിൽ പറയണം. അതേസമയം ധീരകണ്ഠം, അത് വളരെ സാന്ദ്രമായ ഒരു സ്വരത്തോടു കൂടിയതാവണം. വളരെ ഉച്ചമായ അല്ലെങ്കിൽ തീരെ നീചവുമായിട്ടുള്ള സ്വരം പാടില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ ഒരു സാന്ദ്ര ഗംഭീര ശബ്ദം, അതേസമയം അതിനൊരു സൗമ്യതയുണ്ടാവണം. അങ്ങനെയുള്ള ശബ്ദത്തിൽ വേണം വക്താവ് കഥകൾ പറഞ്ഞ് ശ്രോതാക്കളെ ആനന്ദിപ്പിക്കുവാൻ. ഇവിടെ സുധീമത എന്നാ പറഞ്ഞത്. ബുദ്ധിമാനായ പണ്ഡിതൻ, അങ്ങനെയുള്ള ഒരാളിത് വായിക്കുകയും കഥ പറയുകയും ചെയ്യുന്നവർ ബുദ്ധിമാന്മാരാവണമെന്ന് പറയുന്നത് ഏത് രീതിയിലാണ് ഇത് പറയേണ്ടത് എന്ന് നന്നായി അറിഞ്ഞിരിക്കണം. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ആ സൂര്യോദയമാരഭ്യ സാർദ്ധത്രിപ്രഹരാന്തകം വാചനീയ കഥാ സമ്യക് ധീരകണ്ഠം സുധീമതാ. ഇവിടെ ആ സൂര്യോദയം ആരഭ്യാണ്, അവിടെ മായുടെ ആകാരം ശ്രദ്ധിക്കുക. ബാക്കിയൊക്കെ എളുപ്പമാണ്, എളുപ്പമുള്ള ആ പിന്നെ സ അർത്ഥത്രിയാണ്, അതായത് മൂന്നര യാമം, മൂന്നും പിന്നെ ഒരു അർത്ഥവും മൂന്നര യാമം കഴിയുന്നതുവരെ വായിക്കണം. പ്രഹരാന്തകം. ഇനി അടുത്തത് മുപ്പത്തി ഒൻപതാമത്തെ ശ്ലോകമാണ്. അത് ഭഗവാൻ അനുഗ്രഹിച്ചാൽ അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.